Shri M Jayachandran, അവർ ചെയ്യുന്നത് എന്തെന്ന് അവരറിയുന്നില്ല എന്നുള്ളതാണ്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ടൊരു വസ്തുത നോക്കൂ, ഇവിടെ ഈ 3 വിദ്യാർത്ഥികൾ താമസിക്കുന്നിടത്ത് ഒന്നോ രണ്ടോ പഫ് എടുക്കാനായി 9 ഗ്രാമിൽ താഴെ കഞ്ചാവ് സൂക്ഷിച്ചിരിക്കുന്നു. ആ 3 വിദ്യാർത്ഥികളിൽ ഒരാൾ SFIയുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തകനാണ് എന്നതിൻ്റെ പേരിൽ അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് രാഷ്ട്രീയമായി നീങ്ങുന്നു. തൊട്ടിപ്പുറത്തെ മുറിയിൽ 2 കിലോ കഞ്ചാവ് വിൽപ്പന നടത്താനായി തൂക്കിയിരുന്നവർ KSUക്കാരാണെന്നറിയുമ്പോൾ അവർക്കായി നിലപാടുകൾ മാറ്റുന്ന കാഴ്ചകൾ കാണുന്നു. ഇതാണ് പ്രകാശ് മാസ്റ്റർ ആരോപിച്ച കാര്യങ്ങളാണ്. 3, ഇവർക്ക് കഞ്ചാവ് എത്തിച്ചു കൊടുക്കുന്ന സ്ഥിരം സംഘമായ ഷാലിക്കും ആഷിക്കും അടക്കമുള്ളവർ KSUവിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരാണ്. അവർ KSUവിൻ്റെ വിവിധ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുന്നതിൻ്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നു. ഇങ്ങനെയൊക്കെ ആയിരുന്നിട്ടും മാധ്യമങ്ങൾ കാണിക്കുന്ന പക്ഷപാതപരമായ നിലപാട്, ഇതൊക്കെയാണ് പ്രകാശം മാസ്റ്റർ ചൂണ്ടിക്കാണിച്ചത്. നോക്കൂ, ഇവിടെ ഏറ്റവും കാതലായ വിഷയം എന്താണ്, ഏത് രീതിയിലാണ്? അതായത് കളമശ്ശേരിയിലെത്തിയപ്പോൾ വരുന്ന ഈ ട്വിസ്റ്റും അങ്കലാപ്പും മാത്രമാണ്. അതിനു മുമ്പും ശേഷവും വിവിധ തരങ്ങളിൽ സർക്കാർ ബോധപൂർവമായ പ്രവൃത്തിയിലൂടെ എക്സൈസും പോലീസും ഒക്കെ യോജിച്ച് മുമ്പോട്ട് പോവുകയാണ് ഈ ക്ലീൻ സ്ലേറ്റ് അടക്കമുള്ള പദ്ധതികളിലൂടെ. മാത്രമല്ല, 24-ന് സംയുക്ത യോഗവും മുഖ്യമന്ത്രി വിളിച്ചിട്ടുണ്ട് ഈ വിഷയത്തിൽ. M Jayachandran.
അജിംഷാദെ, ഈ കാര്യത്തില് ഇപ്പൊ ഇതിന്റെ വിശദമായ കണക്കുകളും കാര്യങ്ങളും അതിൻ്റെ രാഷ്ട്രീയ ബന്ധവും അടക്കമുള്ള വിവരങ്ങൾ പ്രകാശം മാസ്റ്റർ ഇവിടെ ഇപ്പോൾ ഷെയർ ചെയ്ത് കഴിഞ്ഞു, അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. എനിക്കിതുമായി ബന്ധപ്പെട്ട് മറ്റ് ചില കാര്യങ്ങളാണ് കൈരളിയുടെ പ്രേക്ഷകരോട് അറിയിക്കാനുള്ള പ്രധാനപ്പെട്ടൊരു കാര്യം. നമ്മുടെ കേരളത്തിൽ ഈ ഇപ്പോൾ ലഹരിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മാസം 22-ാം തീയതി ആരംഭിച്ച ഡ്രഗ് ഹണ്ട്, ഡി ഹണ്ട് എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടല്ലോ, നടത്തിയല്ലോ, ഇപ്പോഴും അത് തുടരുകയുമാണ്. പക്ഷെ അതിന് യാതൊരു പ്രാധാന്യവും കൽപ്പിക്കാത്ത വിധമുള്ള, അതിനെയെല്ലാം തമസ്കരിച്ചുകൊണ്ട് പുതിയ കഥകൾ മെനയുന്ന വളരെ ആസൂത്രിതമായ ഒരു അജണ്ടയിൽ നിന്ന് പുറപ്പെടുന്ന മാധ്യമ ഭീകരത, ആ പദം ഞാൻ ആവർത്തിച്ച് പ്രയോഗിക്കുന്നു. മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് തന്നെ ഞാൻ ആ മാധ്യമ ഭീകരത കേരളത്തിൽ നടക്കുന്നതിനെ കുറിച്ച് സംസാരിക്കാനാണ് താല്പര്യപ്പെടുന്നത്. അതാണ് ഇവിടെ കാണുന്നത് ജിംഷാദെ. ഇത് പിന്നെ ഒന്ന് രണ്ട് ചാനലുകൾ ഒന്നിലധികം ദിവസം, ഞാൻ പേര് പറയാത്തത് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ടാണ്, ഒന്നിലധികം ദിവസം ഇപ്പൊ നമ്മൾ ഈ സ്റ്റാർട്ടപ്പുകളുടെ കാര്യത്തിൽ രാജ്യത്ത് ഒന്നാം സ്ഥാനത്തെത്തിയതിന്റെ കാര്യമൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. അപ്പൊ ഈ സ്റ്റാർട്ടപ്പുകൾ ഒന്നാം സ്ഥാനത്തെത്തി പിന്നെ കേരളത്തിലെ കലാലയങ്ങളിൽ സ്റ്റാർട്ടപ്പ് തുടങ്ങിയിരിക്കുന്നു, കച്ചവടം ഇതാണ്, കഞ്ചാവും രാസലഹരിയും എന്ന രൂപത്തിൽ ആൾക്കാര് ചാനൽ ചർച്ചകൾ വന്നിരുന്ന് വിമർശിച്ചാൽ ഒരു പരിധിവരെ നമ്മളത് ഉൾക്കൊള്ളും. പക്ഷേ മീഡിയ ഹൗസുകൾ, ആ റെപ്യൂട്ടഡ് മീഡിയ ഹൗസുകൾ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അതൊരു കാർഡാക്കി തന്നെ വെച്ചുകൊണ്ട് ചാനൽ ചർച്ചകൾ നടത്തുന്ന നിലയിലേക്ക് അധപ്പതിച്ച ഒരു നിലവാരം കഴിഞ്ഞ ദിവസങ്ങൾ തുടർച്ചയായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തങ്ങൾ ചെയ്ത തെറ്റാണ് ചെയ്തത് എന്ന് അവർക്ക് ലവലേശം ഒരു കുറ്റബോധമില്ല, അതുകൊണ്ട് തന്നെ പശ്ചാത്താപവുമില്ല. അവരത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയുമാണ്. അപ്പൊ അതിനെ അങ്ങനെ അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ എനിക്കൊരു കാര്യം ചൂണ്ടിക്കാണിക്കാനുള്ളത് അതുകൂടെ പറയാം. ഈ 25,000 കോടി രൂപയുടെ രാസലഹരിയാണ് കേരളത്തിൽ വന്ന് വിറ്റുപോകുന്നതെന്നാണ് ഒരു നേതാവ്, ഒരു കോൺഗ്രസ് നേതാവ്, മുൻ MLA, ഒരു ഹരിത MLA അവകാശപ്പെട്ട് കഴിഞ്ഞ നിയമസഭയിലുണ്ടായിരുന്ന നേതാവ് അവകാശപ്പെട്ടത്. നമ്മുടെ കണക്കെന്നൊക്കെ ഉള്ളത് അദ്ദേഹത്തോട് ആരും ചോദിക്കാനില്ലല്ലോ. അത് നിൽക്കട്ടെ. പിന്നെ കഞ്ചാവിന്റെ പ്രശ്നം, കളമശ്ശേരി ഇപ്പൊ പിടിച്ചതടക്കമുള്ള കഞ്ചാവിന്റെ പ്രശ്നം. എനിക്ക് വിമർശകരോട്, പ്രത്യേകിച്ചും UDF BJP പക്ഷപാതിത്വമുള്ള വിമർശകരോട് ചോദിക്കാനുള്ളത്, മാധ്യമങ്ങളോടും ചോദിക്കാനുള്ള ഒരു ചോദ്യം ഉത്തരവാദിത്തോടെ ചോദിക്കട്ടെ. ഒരു പൗരൻ എന്നുള്ള ഉത്തരവാദിത്വത്തിൽ, മാധ്യമ പ്രവർത്തനം നടത്തുന്ന ഒരാളെന്നുള്ള ഉത്തരവാദിത്വത്തിൽ, ഏറ്റവും കൂടുതൽ രാസലഹരി വരുന്നത് എല്ലാവർക്കും അറിയുന്നത് പോലെ ബാംഗ്ലൂരിൽ നിന്നാണല്ലോ, സംസ്ഥാനം കർണാടകമാണല്ലോ, ഭരിക്കുന്നത് കോൺഗ്രസ് ആണല്ലോ. ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് എന്തേ അവിടുത്തെ സർക്കാരിനോട് പറഞ്ഞ് ഇതൊന്ന് നിയന്ത്രിക്കാനുള്ള വല്ല മാർഗവും ആവിഷ്കരിക്കണം എന്ന് തോന്നാത്തത്? എന്തേ പിന്നെ വലിയ മീഡിയ ഹൗസുകൾക്ക് ഇതിൽ കർണാടകത്തിലെ ഗവൺമെന്റ് ഇടപെട്ട് ഒരു പരിഹാരം, അല്ലെങ്കിൽ പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കൃത്യമായൊരു നിയന്ത്രണം കൊണ്ടുവരണം എന്ന് പറയാൻ കഴിയാത്തതെന്തേ? അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് നിന്നും അല്ലല്ലോ ഇത് വരുന്നത്. കാരണം പിന്നെ ദൗർഭാഗ്യവശാലോ ഭാഗ്യവശാലോ കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഇടതുപക്ഷം ഭരിക്കുന്നത്. അപ്പൊ ഇങ്ങോട്ട് ഈ രാസലഹരിയും കഞ്ചാവും അടക്കമുള്ള മയക്കുമരുന്നുകൾ കയറി വരുന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണെന്നും അവിടങ്ങളിലൊക്കെ മറ്റ് രാഷ്ട്രീയ കക്ഷികളാണ് ഭരിക്കുന്നതെന്നും അവരെയൊക്കെ പിന്നെ ഒന്ന് ബോധവൽക്കരിക്കാനോ അത്യാവശ്യ നിയന്ത്രണങ്ങൾ ഇത് കേരളത്തിലേക്ക് ഒഴുക്കുന്നതിൽ വേണം എന്നാവശ്യപ്പെടാനോ ഈ മാധ്യമങ്ങളോ രാഷ്ട്രീയ പാർട്ടികളോ രാഷ്ട്രീയ നേതാക്കളോ തയ്യാറാവാതെ ഇവിടെ ഇങ്ങനെ ഗീർവാണം പുകച്ചു വിടുന്നത് എന്തിനാണ്?
ശരി,
അപ്പൊ തങ്ങളുടെ സ്വാർത്ഥ രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും നിലനിർത്തുന്നതിനും നിരന്തരം നുണകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുക, അതിന് മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് ആ നുണകൾക്ക് നൈരന്തര്യം വരുത്തിക്കൊണ്ടേയിരിക്കുക, ഇതാണല്ലോ ചെയ്യുന്നത് ഒരു ഭാഗത്ത്. മറ്റൊരു കാര്യം പറയാം. നമ്മുടെ പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ, PRDയുടെ കീഴിൽ കോട്ടയം ജില്ലയിൽ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസറായി ജോലി ചെയ്യുന്ന അരുൺകുമാറിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട് ഇന്ന്, ഇനിയും ആർക്കും നോക്കാവുന്നതാണ്. അരുൺ വളരെ ഭംഗിയായി തൻ്റെ ബാല്യം മുതൽ, യൗവനാരംഭം മുതൽ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിൽ, പിന്നെ യുവജന പ്രസ്ഥാനങ്ങളിൽ, പിന്നെ മാധ്യമ പ്രവർത്തനം എന്നുള്ള നിലയിൽ പ്രവർത്തിച്ച ആ കാലം, അതിനുശേഷം സർക്കാർ ജോലി കിട്ടി PRDയിൽ വന്ന് ആ ജോലി ചെയ്യുന്ന കാലം, ഇപ്പോൾ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസറായി കോട്ടയത്ത് ജോലി ചെയ്യുന്ന അവസരം, ഇത്തരം കാര്യങ്ങളിലൊക്കെ എങ്ങനെയാണ് വിദ്യാർത്ഥി സംഘടനകൾ ഇത്തരം കാര്യങ്ങൾ ഇടപെട്ടുകൊണ്ടിരുന്നത്, ഇപ്പോഴും ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതൊക്കെ വളരെ വിശദമായി തന്നെ അദ്ദേഹത്തിന്റെ അത്രയും വിശദമായിട്ടില്ലെങ്കിൽ സമഗ്രമായിട്ടുള്ള ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നുണ്ട്. അതിൽ നമുക്ക് അടിവരയിട്ട് ശ്രദ്ധിക്കണമെന്ന് തോന്നുന്ന ഒരു കാര്യം, കേരളത്തിലെ ക്യാമ്പസുകളിൽ ക്യാമ്പസ് രാഷ്ട്രീയം ഉള്ളതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പിന്നെ അതിക്രമങ്ങൾ അല്ലെങ്കിൽ കുറ്റവാസനകൾക്ക് വഴിവെക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഈ ലഹരി പിന്നെ വ്യാപിക്കാതിരുന്നത് എന്നുള്ളതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമായിട്ട് ഈ PRDയുടെ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ അരുൺകുമാർ കാണുന്നത് വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയാണ്. അത് പിന്നെ വളരെ പ്രസക്തമാണ് എന്ന് എനിക്കും ഞാൻ ആ അഭിപ്രായമുള്ളതുകൊണ്ടാണ് ഈ ചർച്ചയിൽ തന്നെ ഉന്നയിക്കുന്നത്. അത്തരം കാര്യങ്ങൾ വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് എന്നിട്ട് ഒരു രാഷ്ട്രീയ നേതാവ് പറയുന്നത് SFIയെ നിരോധിക്കണം? ഇതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആവശ്യം.
പക്ഷെ അത് ആദ്യമാണ്. ഈ KSUവിൻ്റെ റോള് എത്തുന്നതിന് മുമ്പാണ് അദ്ദേഹം പറഞ്ഞത്. അതിനുശേഷം അദ്ദേഹം അത് പറഞ്ഞിട്ടില്ല.
അതെ അതെ അല്ല, അത് ഇതൊക്കെ അവരുടെ വായിൽ വരികയാണല്ലോ അജിംസാദെ. ഞാൻ പറയട്ടെ, കേരളം ഇന്ന് ഭരിക്കുന്ന രാഷ്ട്രീയ മുന്നണി LDF ആണല്ലോ. ആ LDFനെ നയിക്കുന്ന പാർട്ടി CPIM ആണല്ലോ. ആ CPIM polit bureau അംഗമായ പിണറായി വിജയൻ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനത്തിലൂടെയാണ് പൊതുരംഗത്തേക്ക് വരുന്നത്. അതിന്റെ തലപ്പത്ത് പിന്നെ അതിന് രൂപീകരണത്തിൽ തന്നെ തലപ്പത്തേക്ക് വന്നിട്ടാണ് അദ്ദേഹം പിന്നെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്ന് യുവജന രാഷ്ട്രീയത്തിലേക്കും തുടർന്ന് പിന്നെ പാർട്ടി രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്കും വരുന്നത്.
അത് മാത്രമല്ല, ഈ VD Satheesan ഒഴികെ എല്ലാവരും, രമേശ് ചെന്നിത്തല അടക്കമുള്ള കോൺഗ്രസ് നേതാക്കന്മാർ, എന്തിന് വിമോചന സമരം അടക്കം ിലൂടെ വളർന്നു വന്ന AK Antony അടക്കമുള്ള എല്ലാ നേതാക്കന്മാരും KSU അല്ലെങ്കിൽ അവരുടെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിലൂടെ തന്നെയാണ് വന്നത്.
അത്തരമൊരു വ്യക്തി കേരളത്തിൽ
VD സതീശന് മാത്രം അങ്ങനെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല.
അല്ല, അത് അത് അല്ല അത് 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 മാത്രം പറഞ്ഞാൽ പോരാ അജിംസാദ്. എന്നെ സംബന്ധിച്ച് പിണറായി മന്ത്രിസഭയിൽ പിണറായി ഉൾപ്പെടെ CPIM മുഴുവൻ മന്ത്രിമാരും വിദ്യാർത്ഥി യുവജന പൊതുവിപ്ലവ പ്രസ്ഥാനത്തിലൂടെ രാഷ്ട്രീയ രംഗത്തേക്ക് വന്ന നേതാക്കൾ തന്നെയാണ്.
ശരി, ഞാൻ തിരിച്ചെത്താം സാർ, ഞാൻ തിരിച്ചെത്താം.
അത് തന്നെയാണ് CPIയിലെ നേതാക്കളുടെ അവസ്ഥ.